ഹായ്, ഇന്ന് നമ്മൾ ചാരിറ്റി പരിപാടിയുമായി പോകുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ 30-40 വർഷത്തിൽ കാലത്തിലധികം പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് പ്രവർത്തിച്ചിട്ട് സാമ്പത്തികമായി ഒരു നേട്ടങ്ങളും ഉണ്ടാക്കാത്ത ഒരു പാവം നന്മ നിറഞ്ഞ, കൂടാതെ കിട്ടുന്ന ഓഹരിയിൽ നിന്ന് നല്ലൊരു വീതം പള്ളി, വൃദ്ധസദനങ്ങൾ, ചർച്ചുകളിലെ ആതുര സേവനങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ ചാരിറ്റി പ്രവർത്തനം കൂടെ ചെയ്യുന്ന ജോസ് വരാപ്പുഴ എന്ന ചേട്ടനെ കാണാനാണ്. നാളിതുവരെ ചേട്ടൻ്റെ ഒരു സിനിമയിലും എനിക്കൊരു ചാൻസ് അല്ലെങ്കിൽ ചേട്ടൻ എന്നെ വിളിച്ച് ചാൻസ് തരികയോ ചെയ്തിട്ടില്ല. എൻ്റെ അർത്ഥം ചേട്ടനൊക്കെ അടുത്ത് കുറച്ച് നാളിന് മുമ്പ് ഞാൻ പരിചയപ്പെട്ടതാണ്. പക്ഷേ ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ട് കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് അടുക്കും അല്ലേ? അക്കൂട്ടത്തിൽ ഒരു നന്മയുള്ള മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ വരാപ്പുഴ രൂപതയുടെ കീഴിലുള്ള വൃദ്ധസദനങ്ങൾ ചില പരിപാടികളൊക്കെ വിളിച്ച് ഞാൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ എനിക്ക് ചാൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചും അല്ല, കാരണം അദ്ദേഹം കുറച്ച് പ്രായമുണ്ട്. ഒത്തിരി പ്രാവശ്യം അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായി യൂറിനറി പ്രോബ്ലമായിട്ട് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പലവട്ടം അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇതിനു മുമ്പും ചെറിയ രീതിയിൽ അദ്ദേഹത്തെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പട്ടാപ്പകൽ എന്ന് പറയുന്ന സജീർ സദഫ് ഡയറക്റ്റ് ചെയ്ത നിസാർ വരാപ്പുഴ ചേട്ടനാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അവരൊക്കെ ഇവരുടെയൊക്കെ ജൂനിയേഴ്സൊക്കെയാണ്. അപ്പോൾ പട്ടാപ്പകൽ സിനിമയിൽ ഒറ്റ സീനിലേ ഞാനുള്ളൂ. പക്ഷേ പിഷാരടിയുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 10,000 രൂപ കിട്ടി. ഒരു സീനിന് 10,000 രൂപ. ആ കിട്ടിയ ആ എമൗണ്ട് ഞാൻ ഇന്ന് ചേട്ടനെ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരിയൊക്കെ അവർ ബുദ്ധിമുട്ടുന്നുണ്ട് സാമ്പത്തികമായിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ചാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ആ 10,000 രൂപയുടെ ചെക്ക് ഇന്ന് ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ചേട്ടന് കൊടുക്കാനായിട്ട് പോവുകയാണ്. ചേട്ടൻ്റെ വീട്ടുകാരറിയുന്നില്ല ഞാനിങ്ങനെ വീഡിയോ, ഞാൻ ഒരു പ്ലാനൂടെ ചെയ്യുന്നുണ്ട്. കാരണം അവ ചേട്ടൻ്റെ ചികിത്സാ സഹായ ധന കിട്ടുന്നതിന് വേണ്ടി ഒരു വീഡിയോ ഇട്ടാലോ എന്ന് ആഗ്രഹിച്ചിട്ടൊരു ഇൻട്രഡക്ഷനാണ് ഞാൻ എടുത്തു വയ്ക്കുന്നത്. അവരോട് ചോദിച്ചിട്ടില്ല. ചെന്നതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ച് സാമ്പത്തികമായി ഭയങ്കരമായി ബുദ്ധിമുട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ഇതിൻ്റെ ബാക്കിയായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിലൂടെ ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നറിയാം. ഞാൻ അവരുടെ തന്നെ phone Google Pay, GPay number ഇതിൽ ആഡ് ചെയ്യാം. പാസ്ബുക്കിൻ്റെ കോപ്പി കിട്ടുകയാണെങ്കിൽ അതും ഞാൻ ആഡ് ചെയ്യാം. എന്തായാലും കഴിയുന്ന രീതിയിൽ നമുക്ക് ജോസ് വരാപ്പുഴ ചേട്ടനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ആരോഗ്യം, ആയുസ്സും ആരോഗ്യവുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം വർഷങ്ങളോളം ജീവിച്ചിരിക്കട്ടെ.
നമുക്ക് ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോവാം. ഓക്കെ, വരാപ്പുഴ പാലം കഴിഞ്ഞ് ഇറങ്ങി വന്നു. ലാ കൊറോണ എന്ന് പറയുന്ന ആ വലിയ കെട്ടിടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു വഴിയാണ് നമ്മൾ ജോസ് വരാപ്പുഴ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. നമുക്കങ്ങോട്ട് പോവാം. ഇവിടെ വീട്ടിനടുത്തായിട്ടൊരു തിരുഹൃദയ ദേവാലയം, വരാപ്പുഴ അതിരൂപതയുടെ ഒരു ചർച്ചുണ്ട്. കൂടാതെ Isabella de Rosis public school, അതിൻ്റെ അടുത്തായിട്ടാണ് വീട്. ജോസ് വരാപ്പുഴ ചേട്ടനെ കാണാനായിട്ട് പോവുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. ചേച്ചി, നസ്രത്ത് ഭവൻ, ദൈവാനുഗ്രഹമുള്ളൊരു വീടാവട്ടെ. ഞാൻ വിളിച്ചിരുന്നു രാവിലെ. ഞാൻ നിങ്ങൾ പറയാതെ തന്നെ ഒരു വീഡിയോ ഇടാന്ന്. ചേട്ടനോട് എനിക്കുള്ളൊരു നന്ദി കടപ്പാട് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ജോസ് വരാപ്പുഴ ചേട്ടൻ. എനിക്ക് തോന്നുന്നു ഒരു 5-6 പ്രാവശ്യം മരിച്ച് ജീവിച്ച മനുഷ്യനാണെന്ന് തോന്നുന്നു അല്ലേ? എന്ത് പറ്റി ജോസേട്ടാ? നീരൊക്കെ മുഖത്തൊക്കെ നീരൊക്കെ അടിച്ചല്ലേ?
ഉം ഉം.
കവിളുകൂടെയൊക്കെ നീരടിച്ചു. എത്ര ദിവസം ലിസി കിടന്നു?
അവിടെ ഒരു 16 ദിവസം.
16 ദിവസം.
പിന്നെ ബാക്കി ഇപ്പൊ 2-3 ആഴ്ചയായിട്ട് വീട്ടില്.
Urinary kidney complaint, urinary bladder മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാനൊരു ന്യൂസ് കേട്ടു.
അതെ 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 അതെ.
എന്തായാലും ഒത്തിരി പേര് ചേട്ടനെ സഹായിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ വഴിയിലൂടെ എൻ്റേതായ ആൾക്കാരും ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും പറ്റുന്നവർ ചെയ്യട്ടെ. എന്തായാലും നല്ല വിഷമമുണ്ട്. എന്തായാലും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, അതേ പറയാനുള്ളൂ. ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നന്നായി വരും ചേട്ടാ. എന്തായാലും ദൈവം തമ്പുരാൻ്റെ കീഴിൽ കിടക്കുകയല്ലേ. വീണ്ടും നല്ല ആരോഗ്യവാനായി ഉയർന്നെണീച്ച് വരും കേട്ടോ. ഇതെൻ്റെ വാക്കുകളാണ്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ സമ്മാനമുണ്ട്. സമ്മാനം ഞാൻ എടുക്കട്ടെ. അപ്പോൾ എൻ്റെ ഒരു സമ്മാനം നമുക്ക് ഇത്രയും ഇപ്പോൾ കൊടുക്കാനുള്ളൂ. ഞാൻ പറഞ്ഞു പട്ടാപ്പകൽ സിനിമ. ചേച്ചി ഇതൊന്ന് പിടിച്ചാൽ, കാരണം വേറെ ഒന്നുമല്ല, കാണുന്നവർക്ക് എങ്കിലും സഹായിക്കണം തോന്നിയാൽ. പട്ടാപ്പകൽ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് പട്ടാപ്പകൽ. അതിൽ നിന്ന് ഒറ്റ സീൻ ചെയ്തതിന് എനിക്കൊരു 10,000 രൂപ കിട്ടി. ആ 10,000 രൂപ ഇപ്പം ഇതേ തരാനുള്ളൂ. 1 ലക്ഷം രൂപയെങ്കിലും തരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നന്നായി വരട്ടെ, എല്ലാം ശരിയാവണം. Thank you,
ഞാൻ എടുത്തോ.
thank you. എന്തായാലും നന്നായിരിക്കട്ടെ ചേട്ടൻ. അത് വരും സമയങ്ങളിൽ ഒക്കെ ഓക്കെ ആവും. കൂടുതൽ കിട്ടുകയാണെങ്കിൽ വീണ്ടും തരാമെന്ന് പറയുന്നില്ല, കാരണം ചേട്ടൻ പൂർണ്ണ ആരോഗ്യവാനായി വരട്ടെ കേട്ടോ. എല്ലാം ശരിയാവും, വിഷമിക്കണ്ട കേട്ടോ.